സവർണ ചരിത്രങ്ങൾ മാത്രം കേട്ടുശീലിച്ച മണ്ണിൽ നിന്ന് ആദ്യമായി കേൾക്കുന്ന വേറിട്ടൊരു കഥ, മുഖ്യധാരയിൽ അധികം കേട്ടിട്ടില്ലാത്ത ചരിത്രം, ആധികാരികമായി രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു ചരിത്രകഥ. അതാണ് പുലയ രാജവംശത്തിന്റെ കഥ. അതെ, അവർണനിലേക്കും സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം ഈ മണ്ണിൽ വീഴുന്നതിനു മുൻപ് തന്നെ, അതായത് ഏകദേശം 4.5 നൂറ്റാണ്ട് മുൻപ്, സർവാധികാരത്തോടെ ഈ ഭൂമിയുടെ ഉടയോന്മാരായി എല്ലാ പ്രതാപത്തോടെയും പുലയ രാജവംശം ഈ നാട് ഭരിച്ചിരുന്നു. Thiruvanathapuram ത്തെ കണ്ണമ്മൂലയും കുമാരപുരവും മെഡിക്കൽ കോളേജും പിന്നിട്ട് Pulayanarkotta എന്ന സ്ഥലത്തെത്തുമ്പോൾ മേൽപ്പറഞ്ഞ ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് പോകേണ്ടി വരും. ആ പേരിന്റെ നിഗൂഢ ചരിത്രം, ആരും പറയാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ എപ്പോഴോ സവർണ മേധാവിത്വത്തിൽ അടിച്ചമർത്തപ്പെട്ട ഒരു സർവാധികാരത്തിന്റെ ചരിത്രം, പുലയനാർ കോട്ടയുടെ ചരിത്രം. പുലയ രാജവംശം പ്രൗഢിയുടേത് മാത്രമല്ല, മറിച്ച് ധീരയായ കോതറാണിയുടെയും സ്വാഭിമാനം സംരക്ഷിക്കാനായി ജീവനൊടുക്കിയ കോതറാണിയുടെ മകൾ ആതിര റാണി എന്ന പുലയ രാജകുമാരിയുടേതുമാണ്. ജയിച്ചവരുടെയും പോരാട്ടവീര്യം മുറ്റിനിന്ന പുരുഷ കേസരികളുടെയും നാമങ്ങൾ ചരിത്രം സ്വർണ്ണലിപികളാൽ ആലേഖനം ചെയ്യുമ്പോൾ ഈ പെൺപോരാളികൾ ആരോരും അറിയാതെ ചിതലരിച്ച ചരിത്രത്താളിലേക്ക് മാറുകയായിരുന്നു. ആരായിരുന്നു ഈ kotha rani? ഏകദേശം 4 നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് kotha rani ജീവിച്ചിരുന്നത്. 336 ഏക്കറിൽ പരന്നുകിടക്കുന്ന Pulayanar kotta കേരളത്തിൽ ആകെ നിലനിന്നിരുന്ന ദളിത് രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു അത്. അവിടെ അടക്കി ഭരിച്ചിരുന്നതാകട്ടെ സവർണരുടെ പേടി സ്വപ്നമായ കൊല്ലാനും കൊല്ലിക്കാനും മടിക്കാത്ത എന്തിനും പോന്ന kotha rani. എന്നാൽ നാടിനും നാട്ടാർക്കും പ്രിയങ്കരിയായിരുന്നു കോത. എന്നാൽ കോതയുടെ സാമ്രാജ്യം അട്ടിമറിക്കാൻ സവർണ രാജാക്കന്മാർ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. കോതറാണിയുടെ ആത്മാഭിമാനവും തൻ്റേടവുമൊക്കെ മറ്റ് രാജാക്കന്മാരെ ചൊടിപ്പിച്ചിരുന്നു. kotha rani വാണ നാടിനെ കൊക്കോതമംഗലം എന്നാണ് അന്ന് വിളിച്ചു പോരുന്നത്. കൊക്കോതമംഗലം കോട്ടയുടെ ചരിത്രാവശിഷ്ടങ്ങൾ നെടുമങ്ങാടിനടുത്ത് ഉഴമലയ്ക്കൽ വില്ലേജിൽ ഇന്നും നമുക്ക് കണ്ടെത്താനാകും. വാണിജ്യത്തിന്റെ ഈറ്റില്ലമായിരുന്ന കൊക്കോതമംഗലം മഹാരാജ്യത്തിന് റോമാ സാമ്രാജ്യവുമായി വരെ പായ്ക്കപ്പൽ വഴി വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. കൊക്കോതമംഗലം തലസ്ഥാനമാക്കി രാജ്യം ഭരിച്ചിരുന്ന kotha rani താമസിച്ചിരുന്ന കൊറ്റാവലക്കുന്ന് വളരെയേറെ യുദ്ധതന്ത്ര പ്രധാനമായ ഒരു സ്ഥലമായിരുന്നു. റാണിയുടെ കൊട്ടാരമാകട്ടെ സൈനിക പ്രാധാന്യം ഉള്ളതും. ശത്രു സൈന്യങ്ങളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ കൊട്ടാരത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ തന്നെ അന്നുണ്ടായിരുന്നു. ശത്രുക്കളെ അപായപ്പെടുത്താൻ കിടങ്ങുകളും മുതലക്കുളങ്ങളും കൊട്ടാരത്തിന് ചുറ്റും അന്ന് നിർമ്മിച്ചിരുന്നു. വലിയ കളരിയും കളരിയിൽ തെളിഞ്ഞ യോദ്ധാക്കളും കാട്ടാനകൾ കാക്കുന്ന കോട്ടവാതിലുകളും ഇവയെല്ലാം കൊണ്ട് നിറഞ്ഞതായിരുന്നു കോതറാണിയുടെ കൊട്ടാരം. കോതറാണിയുടെ ഒറ്റ പുത്രിയായിരുന്നു ആതിര രാജകുമാരി. അമ്മയുടെ അഴകും പോരാട്ടവീര്യവും അതുപോലെ പകർന്നു കിട്ടിയ പോരാളി. ആതിര രാജകുമാരിയെ മോഹിക്കാത്ത രാജാക്കന്മാർ അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അതേസമയം കോതറാണിയുടെ ആജ്ഞകളും രാജവാഴ്ചയും സവർണ രാജാക്കന്മാർക്കിടയിൽ അസൂയ ഉളവാക്കി. അക്കാലത്ത് ചേര രാജവംശത്തിന്റെ പിന്മുറക്കാരനായ attingal രാജാവ് കൊക്കോതമംഗലത്തെ കരപ്രമാണിമാരോട് ചേർന്ന് കോതറാണിയുടെ സാമ്രാജ്യം നിലം പറ്റിക്കാൻ ഗൂഢാലോചന ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ attingal നിന്ന് മൺപാത്രങ്ങളും മറ്റുമായി കൊശവന്മാർ എന്ന് വിളിക്കപ്പെടുന്ന പാത്ര നിർമ്മാണക്കാർ കൊക്കോതമംഗലം കൊട്ടാരത്തിൽ എത്തുന്നു. അതിഥികളിൽ നിന്ന് പാത്രങ്ങൾ കൈപ്പറ്റിയ ശേഷം അവർക്ക് പ്രതിഫലമായി നെല്ല് അളന്നുകൊടുത്തത് ആതിര രാജകുമാരിയായിരുന്നു. തിരികെ ആറ്റിങ്ങലിലെത്തി നെല്ല് അളന്നപ്പോൾ അതിൽ 6 അടി നീളമുള്ള കരുത്തുറ്റ ഒരു മുടിയിഴ കണ്ടെത്തി. ഈ 6 അടി നീളമുള്ള തലമുടിയിഴയുടെ പ്രശസ്തി രാജകൊട്ടാരത്തിലും എത്തി. അതിൽ അനുരക്തനായ രാജാവ് ആ മുടിയിഴ ഒരു സ്വർണ്ണച്ചെപ്പിൽ സൂക്ഷിച്ചുവത്രേ. രാജകുമാരിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹം അറിയിച്ച് attingal രാജാവ് കോതറാണിക്ക് ഒരു ഓല അയച്ചു. ആദ്യ ദൃഷ്ടിയിൽ തന്നെ വിസമ്മതം അറിയിച്ച് റാണി ഓല തിരിച്ചയച്ചു. ദളിതയായ രാജകുമാരിയെ മുഖം പോലും കാണാതെ സ്വന്തമാക്കാൻ ശ്രമിച്ച സവർണ രാജാവിന് മുഖത്തേറ്റ ഒരു പ്രഹരമായിരുന്നു റാണിയുടെ നിഷേധം. അവിടെ നിന്നുമായിരുന്നു കൊക്കോതമംഗലത്തിന്റെ തകർച്ചയുടെ തുടക്കം. സമ്മതമില്ലെങ്കിൽ ഇനി പോർക്കളത്തിൽ കാണാമെന്ന അർത്ഥം വരുന്ന മറ്റൊരു ഓല കോതറാണിയുടെ കൊട്ടാരത്തിലെത്തിയതോടെ അന്തരീക്ഷം മാറി മറിഞ്ഞു. അധികം വൈകാതെ attingal രാജാവ് കൊക്കോതമംഗലത്തെ ആക്രമിച്ചു. അതിനു മുന്നോടിയായി kotha rani തന്റെ രാജ്യം മുഴുവനും സുരക്ഷ ശക്തമാക്കി സൈന്യത്തെ വിന്യസിച്ചു. കുളങ്ങളിലെല്ലാം മുതലകളെ നിറച്ചു. കോട്ടയ്ക്ക് പുറത്ത് മദയാനകളെ വിന്യസിച്ചു. വേട്ടനായ്ക്കളെ സ്വതന്ത്രരാക്കി വിട്ടു. ദിവസങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇരുവശത്തും വലിയ നാശം തന്നെ സംഭവിച്ചു. ആളും ആനകളും കുതിരകളും എന്നുവേണ്ട രാജ്യസമ്പത്ത് ഒട്ടേറെ കൈമോശം വന്നു. കോതറാണിയുടെ യുദ്ധതന്ത്രങ്ങളെ മറികടക്കാൻ നേരായ മാർഗമൊന്നും കാണാതെ attingal രാജാവ് കുതന്ത്രം തന്നെ പ്രയോഗിച്ചു. കരപ്രമാണിമാർ റാണിയെ ഒറ്റപ്പെടുത്തി രാജാവിന്റെ പക്ഷം ചേർന്നു. ഈ വിവരമറിഞ്ഞ റാണിയുടെ സഹോദരൻ തങ്ങളുടെ സൈന്യത്തെ ശക്തമാക്കി attingal കൊട്ടാരത്തിന് തീയിട്ടു. പക ഇരട്ടിച്ച attingal രാജാവ് സൈന്യത്തിന്റെ സഹായത്താൽ ഒളിപ്പോര് നടത്തി. ഒരു വൻമരം മുറിച്ചിട്ട് കോതറാണിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം കൊക്കോതമംഗലത്ത് തലയുയർത്തി നിന്ന കോതറാണിയുടെ കോട്ടയും കത്തിച്ചു. അമ്മയുടെ മരണവാർത്ത അറിഞ്ഞ ആതിര രാജകുമാരി രാത്രിക്ക് രാത്രി തന്റെ പടക്കുതിരമേൽ അമ്മാവന്റെ നിയന്ത്രണത്തിലുള്ള Pulayar കോട്ടയിൽ എത്തി. പക്ഷേ കോട്ടവാതിലുകൾ attingal സൈന്യം വളഞ്ഞിരുന്നു. ആതിരയെ രാജകൊട്ടാരത്തിൽ എത്തിക്കാനുള്ള ആജ്ഞ നടപ്പിലാക്കാൻ വെമ്പി നിൽക്കുകയായിരുന്നു സൈന്യം. പിടിക്കപ്പെട്ടാൽ പിന്നീടുള്ള കാലം attingal രാജാവിന്റെ വെപ്പാട്ടിയായി കഴിയേണ്ടി വരും എന്ന് ഉറപ്പുള്ളതുകൊണ്ടാകാം തന്റെ കറുത്ത പടക്കുതിരയെ മുതലക്കുളത്തിലേക്ക് തെളിച്ചിറക്കി ആതിര രാജകുമാരി ജീവനൊടുക്കി. തന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഗത്യന്തരമില്ലാതെ ആത്മാഹുതി ചെയ്ത ഈ രാജകുമാരിയുടെ നാമം നാം ചരിത്രത്തിലെവിടെയും വായിച്ചിട്ട് പോലുമില്ല എന്നതാണ് സത്യം. ഈ ധീര പോരാളികളുടെ പേരുകൾ ചരിത്രത്താളുകളിൽ അധികമെങ്ങും രേഖപ്പെടുത്താതെ പോയത് എന്തുകൊണ്ടാണ്? പറയപ്പെടാതെ പോയ ഒരുപാട് വീരകഥകളും നിഗൂഢതകളും പേറിക്കൊണ്ട് കൊക്കോതമംഗലം കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും നെടുമങ്ങാടിനടുത്ത് നിലകൊള്ളുന്നുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇത്രയധികം ചർച്ചകൾ നടക്കുന്ന ഈ കാലത്തെങ്കിലും കോതറാണിയുടെയും ആതിര രാജകുമാരിയുടെയും ജീവിതം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നമുക്ക് കാണാം.